हिंदी है हम, हिंदी है हम, वतन है। हिंदी है हम, हिंदी है हम, हिंदी है हम, वतन है। हिंदुस्तां हमारा हमारा सारे जहां।
Shiju Khan അടക്കമുള്ള ഡിവൈഎഫ്ഐക്കാർക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു രാജ്യസ്നേഹം ഉണ്ടാകാനായിട്ട് എന്തായിരിക്കും കാരണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ പുതിയതായിട്ട് കേരളത്തിന് ലഭിച്ച എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉള്ളിൽ കുറച്ച് സ്കൂൾ കുട്ടികൾ ആർ എസ് എസിന്റെ ഗണഗീതം പാടി. ഉടനെ വലിയ ബോംബ് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലെ. അതിന്റെ ഒരു ചീളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇവരിപ്പോ പാടിയ ഈ വരികളുടെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഹിന്ദുക്കളാണ് നാം, ഹിന്ദുസ്ഥാനാണ് നമ്മുടെ മാതൃരാജ്യം. വാക്കുകളുടെ അല്ലെങ്കിൽ വരികളുടെ അർത്ഥം പോലും അറിയാതെ ആർ എസ് എസ് ഗണഗീതം എന്ന പേരിൽ ഇവരെതിർക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു രാജ്യ ഭക്തിഗാനമാണ്. എന്തിനാണ് ഇത്ര അയിത്തം? എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം? അപ്പൊ ആർ എസ് എസിന്റെ ഗണഗീതത്തിന് എന്താണ് കുഴപ്പം? നമുക്ക് അതേപറ്റി സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി എപ്പോഴത്തെയും പോലെ തന്നെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായി നിങ്ങൾ നൽകുന്ന സംഭാവനകൾ കൊണ്ടാണ്. കുറെ പ്രശ്നങ്ങൾ കൊണ്ട്, ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടും അല്ലാതെയുള്ള പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് ത്രൂ ഔട്ട് വീഡിയോ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും. അതിനെല്ലാം മറികടക്കാനായിട്ട് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കൂ. കാരണം വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണ എല്ലാ ക്രിയേറ്റേഴ്സിനും കിട്ടുന്നത് പോലെയുള്ള മോണിറ്റൈസേഷൻ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഞങ്ങൾക്ക് ഏകദേശം രണ്ട് വർഷമായിട്ട് ലഭിക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് സത്യത്തിൽ. പക്ഷേ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അത് സോർട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. സബായിട്ട് വേറൊരു ചാനൽ പൊളി ന്യൂസ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റിൽ കൊടുത്തേക്കാം, അതും നിങ്ങളൊന്ന് കാണുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുവരെയും കൂടെ നിൽക്കുക, ദയവായി സാമ്പത്തികമായി പിന്തുണയ്ക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. ഞാൻ പറയുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ആർ എസ് എസിന്റെ ഗണഗീതത്തിലേക്ക് വരാം. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ഒരു വന്ദേ ഭാരത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം കേരളത്തിന് എത്രത്തോളം വന്ദേ ഭാരതുകൾ ഈ ഒരു സമയത്തിനുള്ളിൽ കേന്ദ്രം അനുവദിച്ച് തന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഈ ഓരോ സ്ഥലത്തും ഈ പറഞ്ഞ പോലെ മറ്റ് പാർട്ടിക്കാരായിട്ടുള്ള ഒരുപാട് പേര് ക്രെഡിറ്റ് എടുക്കാനൊക്കെ വന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന കഥകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെയും ഈ പറഞ്ഞതുപോലെ ശ്രീകണ്ഠൻ വന്നിട്ട് ഇതുപോലെ എം പി വന്നൊരു ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടികളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അവിടെ മോദി മോദി എന്നും പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം ഉയർന്നു. അവിടെ ഇവർ തോറ്റുപോയി. രണ്ടാമതായിട്ട് ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് പറയുന്ന ഒരു ഗാനം, ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് പറഞ്ഞാൽ തന്നെയും അതിന്റെ വരികളിൽ എവിടെയും തന്നെ നിങ്ങൾക്ക് ആർ എസ് എസിനെ പറ്റിയിട്ടൊന്നും തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് അതിനകത്ത് ഹിന്ദുത്വം ഉണ്ടോ അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ പ്രതിനിധീകരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അടർത്തിയെടുക്കാനായിട്ട് വലുതായിട്ട് പാടുപെടും. ഇന്ത്യയെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനം മാത്രമാണ് സത്യത്തിൽ ഈ പരമപവിത്രം എന്ന് പറയുന്ന ആ വാട്ടിൽ ആ വരികളിലുള്ളൂ. അത് എനിക്കൊന്ന് ഞാനൊക്കെ സ്കൂൾ ടൈമിലെല്ലാം കേൾക്കുന്ന സംഗതികളാണ്. കോൺവെന്റ് സ്കൂളുകളിൽ അത് പാടാറുണ്ട്. ദേശഭക്തി ഗാനത്തിന്റെ കോൺടെസ്റ്റ് ഉണ്ടല്ലോ കലോത്സവത്തിലും കാര്യങ്ങളിലൊക്കെ. അപ്പൊ അതിലൊക്കെ സത്യത്തിൽ ഉൾപ്പെടുത്തി കുട്ടികൾ പാടിക്കൊണ്ടിരുന്ന ഒരു ഗാനം തന്നെയാണ്. ആർ എസ് എസിന്റെ പ്രോഗ്രാമുകളിലും ഇത് പാടാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. അതിലവർക്ക് ആർ എസ് എസുമായിട്ട് ഇതിനെന്താ ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ കുഴഞ്ഞു പോകുന്നത്. പക്ഷേ സത്യത്തിൽ സി പി എമ്മിന് എന്താ പ്രശ്നം? സി പി എമ്മിന്റെ പ്രശ്നം എന്താ? ഇതാ ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് sivankutty സാറ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. അന്വേഷണത്തിന് ഉത്തരവിടാൻ ഇദ്ദേഹം ആരാണ്? സത്യത്തിൽ ഉത്തരവിടാൻ ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം രാജാവ് വല്ലതുമാണോ ഇവിടെ?
ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് പറയുന്ന ഒരു പാട്ട് സത്യത്തിൽ ഇവിടെ പാടിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? കുറെ ആളുകൾ അങ്ങനെ നമ്മൾ കമന്റ് ചെയ്യുമ്പോഴൊക്കെ ആളുകൾ പറയാറുണ്ട് ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ആർ എസ് എസ് നിരോധിക്കപ്പെട്ടിരുന്നു ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ. എന്തിന്റെ പേരിൽ? ഗാന്ധി വധവുമായി ബന്ധമുണ്ട് എന്ന തെറ്റിദ്ധാരണയുടെ പേരിൽ. പട്ടേലാണ് ആർ എസ് എസിനെ അന്ന് നിരോധിച്ചത്. അതിനുശേഷം ആ നിരോധനം നീക്കി കോടതി വഴി പോയി അത് തെറ്റാണ്, ഹിന്ദു മഹാസഭയുടെ ആളുകളാണ് ഗാന്ധി വധവുമായി ബന്ധമുള്ളത്, ആർ എസ് എസിന് അതുമായി ബന്ധമില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ആ നിരോധനം നീക്കി അവിടെ നിന്നും ഇവിടം വരെ, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് അവർ സെലിബ്രേറ്റ് ചെയ്ത hundred years of R S S അവിടം വരെ അവർ നിലനിൽക്കുമ്പോൾ അവർ ഇത്ര കൈത്തം കൽപ്പിക്കേണ്ട സംഘടനയാണ്. എന്താ നിങ്ങൾ പറയുന്നത്? ഈ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം കൊണ്ട് നടക്കുന്ന എത്ര സ്ഥലങ്ങൾ സത്യത്തിൽ ഇന്നിപ്പോ നിലനിൽക്കുന്നുണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു. അത് പൊക്കിപ്പിടിച്ച് നടന്ന രാജ്യങ്ങൾ പോലും ഇല്ലാതായ ചരിത്രമല്ലേ ഇവിടെയുള്ളൂ. ഇന്ത്യ മാത്രം എടുത്തു നോക്കൂ. നിങ്ങൾ സി പി എം എന്നൊരു പാർട്ടി സത്യത്തിൽ എവിടെയാണ്? നിങ്ങൾ അഖിലേന്ത്യ എന്ന് പറഞ്ഞാലും അല്ലെന്നുണ്ടെങ്കിൽ കേരളം എന്ന് പറഞ്ഞാലും നിങ്ങൾ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ആകെ നിങ്ങൾ എവിടെയാണ് ഉള്ളത്? ആകെ ഒരു തരി എവിടെയാണ് നിങ്ങളുള്ളത്? നിങ്ങൾക്ക് ആരോടാണ് കൂറ്? ഇപ്പൊ നിങ്ങൾ പാടിയിരിക്കുന്ന ഈ ഡി വൈ എഫ് ഐക്കാര് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പാടിയിരിക്കുന്ന പാട്ടിന്റെ അർത്ഥം പോലും നിങ്ങൾക്കറിയില്ല. ആ പാട്ട് പിന്നെ എഡിറ്റ് ചെയ്ത് എങ്ങനെ മാറ്റി നിങ്ങൾക്കറിയാമോ? അതിനെക്കുറിച്ച് ഞാൻ വേറൊരു റീൽ ചെയ്യുന്നുണ്ട്. കവി മുഹമ്മദ് ഇക്ബാലിന്റെ വരികളാണ് ഇവർ ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ അർത്ഥം പോലും അറിയാതെ. ഇദ്ദേഹം പാകിസ്ഥാൻ അല്ലെങ്കിൽ മുസ്ലിമുകളാണ് ഈ ലോകം മുഴുവനും ഭരിക്കേണ്ടത്, ഞങ്ങളുടേതാണ് ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ വരികൾ മാറ്റി എഴുതിയ ഒരു കവിയും കൂടെയാണ്. അതൊക്കെ ഇവർക്ക് നല്ലതാണ്, അതൊക്കെ ഇവർ പോളിഷ് ചെയ്യും. മറിച്ച് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഒരു വലിയൊരു സംഗതിയായി കാണണം, ഇന്ത്യ എന്ന് പറയുന്നത് സ്വയം പര്യാപ്തത നേടുന്ന ലോകത്തിലെ ഒരു ശക്തിയായി തന്നെ മാറുന്ന ഒരു രാജ്യമായി മാറണം എന്നൊക്കെ പറയുന്നത് ഇവർക്ക് വലിയ കണ്ണുകടിയാണ്. ഒരു ഒരു ദേശഭക്തി ഗാനം പോലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്ത അത്രയ്ക്ക് അസഹിഷ്ണുത ഇവർക്ക് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇതാ ബിനോയ് വിശ്വം സംസാരിക്കുന്നു, ഇത് നമ്മൾ അനുവദിച്ചു കൊടുത്തുകൂടാ, കാവിവൽക്കരണം അല്ലെങ്കിൽ ആർ എസ് എസ് വൽക്കരണം നമ്മൾ സ്കൂളുകളിൽ അല്ലെങ്കിൽ ബാക്കി പൊതുസ്ഥലങ്ങളിൽ നമ്മൾ അംഗീകരിച്ചു കൊടുത്തുകൂടാ എന്ന് പറയുന്നു.
ഇത് കുട്ടികൾ പാടിയതല്ല, കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചതാണ്. കുട്ടികളെ കൊണ്ട് അത് പാടിപ്പിച്ചവരെ ഇന്ത്യക്കറിയാം. അവരാദ്യം പറഞ്ഞത് ദേശീയ പതാക മൂവർണ്ണക്കൊടിയല്ല, അതിന് പകരം വേണ്ടത് കാവിക്കൊടിയാണ് എന്ന് പറഞ്ഞവരാണവർ. സ്വാതന്ത്ര്യം കിട്ടി അടുത്ത ദിവസം തന്നെ അവരത് പറഞ്ഞു. ഓർഗനൈസറിന്റെ മുഖപ്രസംഗത്തിൽ പറഞ്ഞു അവർ, ഇന്ത്യയുടെ കൊടിയാകേണ്ടത് മൂവർണ്ണക്കൊടിയാണെന്ന്. പിന്നെ അവർ പറഞ്ഞു, മഹാത്മാഗാന്ധിയല്ല മഹാൻ, ഗാന്ധിയെ കൊന്ന ഗോഡ്സെക്ക് അവർ മഹത്വം ആരോപിച്ചു. അവർ ഗോഡ്സെക്ക് വേണ്ടി നാടകമുണ്ടാക്കി, ഗോഡ്സെക്ക് വേണ്ടി സ്തുതിഗീതങ്ങൾ പാടി. അവർ പിന്നെ പറഞ്ഞു, ഈ ഭരണഘടന അമ്പേ തെറ്റാണെന്ന് പറഞ്ഞു, ഭരണഘടന മാറണം, അതിന് പകരം മനുസ്മൃതിയെ ആധാരമാക്കിയുള്ള ഒരു പുതിയ ഭരണഘടന വേണം എന്ന് വാദിച്ചു അവർ. അവര് അങ്ങനെ എത്രയോ കാലമായി ചെയ്തു പോരുന്ന ഭ്രാന്ത് പിടിച്ച ഫാസിസ്റ്റ് വർഗീയതയുടെ അടുത്ത മുഖമാണ് ഇനിയിപ്പോൾ അവർ പറയാൻ പോകുന്നത്. ജനഗണമനയല്ല ദേശീയ ഗാനം, പകരം വന്ദേ ഭാരതാണെന്ന് പറയുന്നു.
ഇത് എന്തൊരു വർത്താനമാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എവിടൊക്കെ കയറി നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ പാട്ടുകൾ പാടിയിട്ടുണ്ട്?
കഴിഞ്ഞ തവണ ലാസ്റ്റ് വന്നൊരു വിവാദം എന്ന് പറയുന്നത് അമ്പലത്തിന്റെ പരിപാടിയിൽ നിങ്ങൾ വിപ്ലവഗാനം പാടിയതാണ്, ബലികുടീരങ്ങളെ എന്ന് പറഞ്ഞ പാട്ട് നിങ്ങൾ പാടിയതാണ്. അത് നാടകഗാനമാണെന്ന് പറഞ്ഞു. പക്ഷെ അത് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു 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 കൺസെപ്റ്റുള്ള ഒരു നാടകമായിരുന്നു. അതിൽ നിന്ന് വരുന്ന ഒരു പാട്ടാണ്. അത് പാർട്ടി എപ്പോഴും അവരുടെ പ്രോഗ്രാമുകളിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ രോമാഞ്ചം അടഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റുകാരുടെ പാട്ടാണ്. അത് നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ നിങ്ങൾക്ക് വന്നിട്ട് പാടാം. അതിന് നാളെ ഒരാൾ വന്ന് ഒബ്ജക്ഷൻ പറഞ്ഞാലും എന്തൊക്കെ ചർച്ചകൾ വന്നാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ക്യാപ്സൂളുകൾ ഇറക്കി നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും. പക്ഷേ കുട്ടികള് ഒരു ദേശഭക്തി ഗാനം, ആർ എസ് എസിന്റെ ഒരു ദേശഭക്തി ഗാനം പാടിയപ്പോ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയാണ് കുരുപൊട്ടുന്നത്? നിങ്ങളത് കേരളത്തിൽ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത് ഗുരുതരമായ കാര്യമാണെന്ന് പറയുന്നു. എന്താണ് ഗുരുതരമായ കാര്യം? ഹേ, എന്താണ് ഗുരുതരമായ കാര്യം? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ ആർ എസ് എസിന് എന്ത് കുഴപ്പമാണുള്ളത്? സി പി എംകാർ പറയുന്നത് പോലെ ആർ എസ് എസിന് എന്ത് കുഴപ്പമാണുള്ളത്? നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തന്നെ ഒന്ന് പറഞ്ഞു, ഏത് ആർ എസ് എസ്കാരനെ കൊണ്ടാണ് സത്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്? ഇപ്പൊ ലീഗലി ഇഷ്യൂസ് നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാം, ഈ സിവിക് സെൻസ് കുറഞ്ഞ ആൾക്കാരുടെ ഭാഗത്തുനിന്നും പെരുമാറ്റ വൈകല്യങ്ങളുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ നിരന്തരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. അതിൽ ആർ എസ് എസ്കാരുണ്ടാവും, സി പി എംകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ബാക്കി പല ആൾക്കാരുണ്ടാവും. ഇതൊക്കെ വ്യക്തിപരമാണ്. ആ പേഴ്സണെ മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ ബ്ലെയിം ചെയ്യാൻ കഴിയൂ. അല്ലാതെ നിങ്ങൾ നോക്കിക്കോ, ഒരു സംഘടന എന്ന നിലയിൽ നിങ്ങൾ എവിടെ എവിടെ കണ്ടിട്ടുണ്ട് അവരെ? ഏതെങ്കിലും കാര്യത്തിൽ പ്രിവെന്റ് ചെയ്യാനോ ഏതെങ്കിലും കാര്യത്തിൽ ചർച്ച ചെയ്യാനോ ഏതെങ്കിലും കാര്യത്തിൽ വിളംബരം ചെയ്യാനോ എന്തിനെങ്കിലും അവർ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര സൈലന്റ് ആയിട്ടാണ് അവരിവിടെ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നത്. എന്നാ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് പോസ്റ്റ് ഓഫീസിൽ പോയി സമരം ചെയ്യാനും ട്രെയിനിന്റെ മുമ്പിൽ കല്ലെറിയാനും നടക്കുന്ന ഇവർക്ക് എന്താണ് ഇത്ര കുരു? ഇത് വ്യക്തിപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള കുരു മാത്രമാണ്. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ വ്യക്തിപരമായ കുരുവാണ്. അവർക്ക് ആർ എസ് എസിനോടുള്ള വിരോധം കൊണ്ടാണ് ഈ പിള്ളേർ ഇത് പാടിയത് അവർക്ക് സഹിക്കുന്നില്ല. കാരണം ഇവിടെ വർഗീയത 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 എന്നും പറഞ്ഞുകൊണ്ട് കാവി ഇവിടെ ഞങ്ങൾ കൊണ്ടുവരില്ല, കാവി വളർത്തില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്ന് കഥ മാറി. ഇവിടെ കാവിയും വന്നു, കാവി ആളുകൾ ഇഷ്ടപ്പെട്ടും തുടങ്ങി, ആളുകൾ വോട്ട് ചെയ്തു തുടങ്ങി. ബി ജെ പി എന്ന പാർട്ടിക്ക് ഇവിടെ പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഉണ്ടായി തുടങ്ങി. ആർ എസ് എസ് സപ്പോർട്ട് ചെയ്യുന്ന ബി ജെ പി എന്ന പാർട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ആർ എസ് എസിൽ പ്രവർത്തിച്ചിട്ടുള്ള, നല്ല പ്രവൃത്തി പരിചയമുള്ള, നന്നായി സംസാരിക്കാൻ അറിയാവുന്ന, നന്നായി രാഷ്ട്രീയ ബോധമുള്ള, നല്ല പൗരബോധമുള്ള അങ്ങനെ ഒരുപാട് ആളുകൾ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെട്ട് വന്നു തുടങ്ങി. ഒരു സ്ഥലത്ത് ഈ സി പി എംകാരും കോൺഗ്രസ്സുകാരും വർഗീയതയ്ക്ക് കൂട്ടുപിടിക്കുമ്പോൾ എവിടെ ചെന്ന് അഭയം തേടണമെന്നറിയാത്ത ഒരുപാട് കേരളീയരും ബി ജെ പിയിലേക്ക് തന്നെ നോക്കി തുടങ്ങി. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും വലിയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബി ജെ പി ആണ്. ഈ ആർ എസ് എസ് എന്ന സംഘടന പിന്തുണയ്ക്കുന്ന ബി ജെ പി ആണ്. അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ആർ എസ് എസ്കാരനാണ്. അതേപോലെ തന്നെ അമിത്ഷാ ആർ എസ് എസ്കാരനാണ്, ആഭ്യന്തരമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. ഇവിടെ ഇരിക്കുന്ന ബി ജെ പിയിൽ നിന്ന് ഭരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ആർ എസ് എസ്കാരാണ്. അങ്ങനെ ഇരിക്കെ ആ സംഘടനയ്ക്ക് അയിത്തം കൽപ്പിക്കാൻ ഈ കേരളം എന്ന ഇട്ടാവട്ടത്തിൽ ഒരു മൂലയ്ക്ക് തരിയായിട്ടിരിക്കുന്ന സി പി എം എന്ന സംഘടനയ്ക്ക് എത്രത്തോളം ധൈര്യമുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് നാണമാകുന്നില്ലേ? നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? നിങ്ങളെ തന്നെ ഓർത്ത് നിങ്ങൾക്ക് ലജ്ജ വരുന്നില്ലേ? നിങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭരണത്തിൽ തെളിയിക്കും. അവരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് അനങ്ങിയാൽ ആവശ്യമില്ലാത്ത വർഗീയതയും ആവശ്യമില്ലാത്ത ഭിന്നിപ്പുകളും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കുകയല്ല വേണ്ടത്.
മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുന്നേ. നിങ്ങൾ അതിദാരിദ്ര്യത ഇല്ല എന്ന് വാ കൊണ്ട് പറഞ്ഞതിന് ഇവിടെ ആൾക്കാർ ചോദ്യം ചെയ്തപ്പോൾ നിങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? കഴിഞ്ഞ ദിവസം അറക്കൽ അബു എന്ന് പറയുന്ന ഒരു സൈബർ പോരാളിയുടെ ഒരു പേജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആ സഖാവ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ലോൺ ആപ്പുമായി ബന്ധപ്പെട്ട് ഭീഷണി നേരിട്ടിരുന്നു. കഴിഞ്ഞ ഇടയ്ക്കാണ് അദ്ദേഹത്തിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞത്. അപ്പൊ സാമ്പത്തികമായി ബാധ്യത വന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ആത്മഹത്യ. ഒരു സഖാവ്. നിങ്ങളല്ലേ പറഞ്ഞ ഇവിടെ ആർക്കും ദാരിദ്ര്യമില്ലെന്ന്, ഇവിടെ ആർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലെന്ന്, കേരളം എന്ന് പറയുന്നത് ഭയങ്കര നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന സംഗതികളാണെന്ന്. അതാ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ലോൺ ആപ്പിന്റെ കുരുക്കിൽപ്പെട്ട് ആത്മഹത്യ ചെയ്തത്. നിരന്തരം ക്യാപ്സൂളുകൾ കൊണ്ടുപോയി ആളുകളെ ഇങ്ങനെ ആളുകൾ പറയുന്ന ഓരോ കാര്യങ്ങളെ നിശബ്ദമാക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി. ഒന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം വിശ്വസിച്ച പ്രത്യയശാസ്ത്രം ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. ആ പ്രത്യയശാസ്ത്രത്തെ എതിർത്താണ് അദ്ദേഹം എപ്പോഴും സംസാരിച്ചിരുന്നത്. എന്നിട്ട് എന്താണ് അദ്ദേഹത്തിന് ലഭിച്ചത്? അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ കടബാധ്യത പോലും തീരുമാനമാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഭരണമാണ് അവരുടെ എന്നല്ലേ അദ്ദേഹത്തിന്റെ ആത്മഹത്യ പോലും തെളിയിക്കുന്നത്. ഈ ഇവർക്ക് എന്തർഹതയുണ്ട് കുട്ടികൾ ഗണഗീതം പാടിയതിനെ ചോദ്യം ചെയ്യാൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കുട്ടികൾക്ക് എന്താണ് ഗണഗീതത്തിന് അയിത്തം? ആർ എസ് എസിന് എന്താണ് അയിത്തം? സംഖ്യക്ക് എന്താ കുഴപ്പം? എല്ലാവരും പറയുമല്ലോ സംഖ്യ എന്ന് പറയാൻ നാണക്കേടായിരിക്കും, അതൊക്കെ പണ്ട്. ഇന്നിപ്പോ നീ സംഖ്യയല്ലേ എന്ന് നോക്കിയപ്പോ അതേടാ ഞാൻ സംഖ്യയാടാന്ന് പറയാൻ ആളുകൾ ധൈര്യത്തോടെ വന്നു തുടങ്ങി. കേരളത്തിലൊരു കൊങ്ങി ഉണ്ടാകുമെങ്കിൽ, കേരളത്തിലൊരു കമ്മി ഉണ്ടാകാമെങ്കിൽ കേരളത്തിലൊരു സംഖ്യ ഉണ്ടായാൽ എന്താണ് കുഴപ്പം എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ഈ ഭയമാണ് നിങ്ങളെ അലട്ടുന്നത്. ഈ ഭയത്തിന്റെ പേരിലാണ് പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്ന് ഷാരെ ജഹാംസെ അച്ഛ എന്നും പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത, പാകിസ്ഥാനെ സ്നേഹിച്ച കവിയുടെ കവിത വന്നിവിടെ ഇരുന്ന് ഈ ഈ ഷിജുഖാൻ അടക്കമുള്ള ആൾക്കാർ പാടുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിടുന്നു. ബിനോയ് വിശ്വം, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കും വിലയില്ല, പിണറായി വിജയൻ അത്ര പോലും വിലയില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിനും നാണമില്ല. ഇവരുടെയൊക്കെ പ്രശ്നം ഒറ്റ കാര്യമേ ഉള്ളൂ, കലാലയങ്ങൾ അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള സംഗതികൾ ഇതൊന്നും കാവ്യവൽക്കരിക്കാൻ പാടില്ല. ഇന്ത്യ മൊത്തം കാവ്യവൽക്കരിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുഴുവൻ ബി ജെ പി കൊണ്ടുപോയി കഴിഞ്ഞു. ഇനി നിങ്ങൾ എവിടെട്ടാണ് നിങ്ങൾ ഈ ചോപ്പ് കൊണ്ട് മൂടാൻ ശ്രമിക്കുന്നത്? ഈ പാവക്ക പോലെ ഇരിക്കുന്ന ഇത്രയുള്ള കേരളത്തെയാണോ? അതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അത്രയേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ അനാവശ്യമായ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുമ്പോൾ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നൂറ് വർഷം ആർ എസ് എസിനെ പറ്റി എത്ര പേര് ചർച്ച ചെയ്തിട്ടുണ്ടാവും? എത്ര ആളുകൾ ഇങ്ങനെ ഒരു സംഘടന ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും പല ആളുകൾക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് ശാഖ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അവരുടെ പ്രോഗ്രാമുകൾ, അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഒന്നും പലർക്കും അറിഞ്ഞൂടാ, പലരും കണ്ടിട്ടൊന്നുമില്ല. നിങ്ങൾ ഇതുപോലെ എതിർത്ത് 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 നല്ല രീതിയിലുള്ള പോപ്പുലാരിറ്റി ഇപ്പോഴേ ഉണ്ടായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതാ ചെയ്യുന്നത്. നിങ്ങൾ സത്യത്തിൽ ബി ജെ പിയുടെ ഏജന്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഉള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ എതിർത്ത് അപ്പൊ ആളുകൾ അന്വേഷിക്കും ഇതെന്താ സംഭവം. അപ്പൊ അവര് നോക്കി ഗണഗീതം, ഈ ഗണഗീതം എന്ന് പറയുന്ന സംഗതിക്കകത്ത് ഇന്ത്യയെ പുകഴ്ത്തിയിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നുമില്ലല്ലോ, വേറൊന്നും ഇല്ലല്ലോ. അപ്പൊ രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഇത് പാടുന്നത്. ആർ എസ് എസ് പാടിയാൽ എന്താ? സ്കൂളിൽ പാടുന്നു, ട്രെയിനിൽ പാടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ സംഗീതത്തിന്റെ നിലവാരം എന്താണെന്നുള്ളത് കഴിഞ്ഞ ദിവസം വേടൻ അവാർഡ് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന വരികളാണ് നിങ്ങൾക്ക് വലിയ കാര്യം. അതെ, ഇവിടെ മൂന്ന് എഫ് ഐ ആർ ഒരു മനുഷ്യന്റെ പേരിൽ നിലവിലുണ്ടെങ്കിൽ അയാൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. ആ സർട്ടിഫിക്കറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾക്ക് പാസ്പോർട്ട് അപേക്ഷിക്കാൻ പറ്റില്ല, അയാളുടെ ജീവിതം പോയി. പക്ഷേ സി പി എമ്മിന്റെ സർക്കാർ അവാർഡ് കൊടുക്കും. മൂന്ന് എഫ് ഐ ആറും നാല് എഫ് ഐ ആറും ഉള്ളവന് അവാർഡ് കൊടുക്കും. അതാണ് നിങ്ങളുടെ നിലവാരം. ആ നിലവാരത്തിലേക്ക് കുട്ടികൾ ഇറങ്ങി വരണമെന്നാണോ മിസ്റ്റർ sivankutty നിങ്ങൾ പറയുന്നത്? എന്നിട്ട് അയാളുടെ കവിതയല്ലേ, ആ ആ നിലവാരത്തിലുള്ള ഒരു വ്യക്തിയുടെ കവിതയല്ലേ നിങ്ങൾ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഈ കുട്ടികൾ ഈ വ്യക്തിയെ പറ്റി അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ എന്താ കാണാൻ കഴിയാ? മീറ്റു ആരോപണങ്ങളും റേപ്പ് കേസുകളും പുലിനകത്തിന്റെ കേസ്, കഞ്ചാവ് കേസ്, വേറെന്താ കാണാൻ കഴിയാ? അതുപോലെ കുറെ സ്റ്റേജിൽ പറയുന്ന തെറികളും. ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ ഇന്ത്യ എന്നൊരു വികാരത്തെ ഉയർത്തിപ്പിടിച്ച് കുട്ടികൾ പാടിയ പാട്ടിനെ എതിർക്കുന്നതിന്റെ പിന്നിലുള്ള വികൃതമായ മനസ്സ്. ജനങ്ങളെ, നിങ്ങൾ ഇത് കാണുക, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ഇത് കാണുക. ഇപ്പോൾ ഇന്ത്യ എന്നൊരു വികാരം വലിയ രീതിയിൽ നമ്മളുടെ ഉള്ളിലെല്ലാം ഉടലെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതേ രക്ഷയുള്ളൂ. നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്നത് മാത്രമാണ് നമുക്ക് രക്ഷയുള്ളൂ. ഈ രാഷ്ട്രീയക്കാർക്കെതിരെ ഇവർക്ക് വോട്ട് മാത്രമാണ് വേണ്ടത്, ഇവരുടെ സ്വന്തം പോക്കറ്റ് നിറക്കുക എന്നത് മാത്രമാണ് വേണ്ടത്, മറ്റൊന്നും വേണ്ട. നമ്മളാണ് തിരിച്ചറിയേണ്ടത്, നമ്മളാണ് പ്രതികരിക്കേണ്ടത് എലക്ഷനിലൂടെ. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. കുറച്ചുകൂടി കാര്യമായി കുറച്ചുകൂടി കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് രാഷ്ട്രീയപരമായി ഒന്ന് ഇടപെടേണ്ടതുണ്ട്. നമ്മളൊക്കെ അറിവില്ലാതെയും നമുക്ക് എന്തിനാ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് കൊണ്ട് കൂടിയാണ് ഇവരൊക്കെ നമ്മളെ ചൂഷണം ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് ഇല്ലാതാക്കി കൊടുക്കണ്ടേ? തുടർന്ന് കാണുക PUBLIC OPINION.